റിപ്പോർട്ടർ ചാനലിലെ ഡെസ്കിൽ മാധ്യമപ്രവർത്തകൻ മോശമായി പെരുമാറിയെന്ന മുൻ ജേർണലിസ്റ്റിന്റെ വെളിപ്പെടുത്തൽ. അഞ്ജനയുടെ വെളിപ്പെടുത്തൽ ഫേസ്ബുക്ക് ലൈവിലൂടെ ഞെട്ടി മാധ്യമ ലോകം. കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിൽ നിൽക്കുന്നത് സ്ത്രീപീഡനവും ലൈംഗിക കഥകളുമാണ്. സ്ത്രീയുടെ സമ്മതമില്ലാതെ പീഡിപ്പിക്കൽ, ശാരീരിക മാനസികമായി ഉപദ്രവിക്കൽ, കയറിപ്പിടിക്കൽ, പ്രണയം നടിച്ച് വശീകരിക്കൽ, മോഹിപ്പിക്കൽ, ഇങ്ങനെ പോകുന്നു കേരളത്തിലെ പ്രശ്നങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗികത പുറത്തു കൊണ്ടുവന്നതും ഇരയുടെ വെളിപ്പെടുത്തൽ പുറത്തു കൊണ്ടുവന്നതും റിപ്പോർട്ടർ ചാനലാണ്. ഇതോടെ റിപ്പോർട്ടർ ചാനൽ എല്ലാവരുടെയും കണ്ണിൽ കുളിർമ നൽകുന്ന വാർത്തകൾ നിരന്തരം സംപ്രേഷണം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അല്പം പോലും ദയകാട്ടാതെ വാർത്തകൾ ബ്രേക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് എന്തായി? ഇപ്പോൾ ഇതാ ആകെപ്പെട്ടിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ. റിപ്പോർട്ടർ ചാനലിന്റെ സത്യസന്ധമായ വാർത്തകൾ വീക്ഷിച്ചുകൊണ്ടിരുന്ന പ്രേക്ഷകർ മറ്റൊരു വാർത്ത കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. റിപ്പോർട്ടർ ചാനലിലെ ഒരു സ്ത്രീ പീഡനമായിരുന്നു അത്. റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്തിരുന്ന അഞ്ജന എന്ന മുൻ ജീവനക്കാരുടേതാണ് പരാതി. പരാതിയല്ല, റിപ്പോർട്ടർ ചാനലിലെ ന്യൂസ് ഡെസ്കിൽ സ്ത്രീകൾ ഒട്ടും സുരക്ഷിതമല്ല എന്നാണ് ഇതിലൂടെ പറഞ്ഞു വെച്ചത്. സ്ത്രീകൾ ഒട്ടും സുരക്ഷിതരല്ലാത്ത ഡെസ്കിൽ നിന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് ഭയം തോന്നുന്നത്. അഞ്ജനയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നോട് വളരെ മോശമായി പെരുമാറിയ ജീവനക്കാരനെ കുറിച്ചായിരുന്നു പരാമർശം. ഇതേ തുടർന്ന് സ്ഥാപനത്തിൽ നിന്നും ഏൽക്കേണ്ടി വന്ന അവഗണന തൊട്ട് മാനസികവും ശാരീരികവുമായ പീഡനങ്ങളും അഞ്ജന തുറന്നെഴുതി. ഇപ്പോൾ ഇതാ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആളിന്റെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് അഞ്ജനയുടെ ഫേസ്ബുക്ക് ലൈവ് എത്തി. ക്രിസ്റ്റി എം തോമസ് ആണ് തന്നോട് മോശമായി പെരുമാറിയതെന്നും ഇത് മാനേജ്മെന്റിനോട് പറഞ്ഞപ്പോൾ തന്നെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചുവെന്നുമാണ് അഞ്ജനയുടെ വെളിപ്പെടുത്തൽ. തന്നോട് മാത്രമല്ല മറ്റു പലരോടും ഇയാൾ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും പ്രശ്നങ്ങൾ കെട്ടടങ്ങുമ്പോൾ വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് താൻ പേര് വെളിപ്പെടുത്തിയതെന്നും അഞ്ജന വ്യക്തമാക്കുന്നു. ചാനലിനെതിരെയും ഗുരുതര ആരോപണങ്ങൾ യുവതി ഉന്നയിച്ചിരുന്നു. സംഭവം നടന്ന ശേഷം ഈ സ്ഥാപനത്തിൽ അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ കുറ്റപ്പെടുത്തുന്ന പ്രതികരണമാണ് ലഭിച്ചത്. ക്രിസ്റ്റി എം തോമസിന്റെ കുടുംബത്തെ ഓർത്ത് ഈ വിവരം പുറത്തു പറയാതിരിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. സ്ഥാപനത്തിൽ നിന്ന് നേരിട്ട മാനസിക പീഡനം കാരണമാണ് ഒടുവിൽ രാജിവെക്കാൻ നിർബന്ധിതയായത്. ഈ വിഷയം തന്നെ മാനസികമായി വളരെയധികം ബാധിച്ചെന്നും അഞ്ജന പറഞ്ഞു. എന്തായാലും സംഭവം വിവാദമായതോടെ ആരോപണ വിധേയനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് മാനേജ്മെന്റ്.